കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിമൂന്നിന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായി വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് ഇരുപതിന് വൈകിട്ട് നാല് മണിക്ക് മൂന്നാറിൽ സ്വീകരണം നൽകും. ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, കെട്ടിട വാടകയിൽ ചുമത്തിയ പതിനെട്ട് ശതമാനം ജി എസ് ടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം നടത്തുന്നത്.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനെട്ടിന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായാണ് സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ക്യാപ്റ്റനായ വ്യാപാര സംരക്ഷണ സന്ദേശജാഥ ഇടുക്കി ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ഈ മാസം ഇരുപതിന് വൈകിട്ട് നാല് മണിക്ക് മൂന്നാറിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, കെട്ടിട വാടകയിൽ ചുമത്തിയ പതിനെട്ട് ശതമാനം ജി എസ് ടി പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, ഓൺലൈൻ വ്യാപാരം നിയമം മൂലം നിയന്ത്രിക്കുക, ചെറുകിട വ്യാപാര മേഖലയിലെ പ്രത്യക്ഷ വിദേശ നിക്ഷേപം ഒഴിവാക്കുക, വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള ഫലപ്രദമായ നിയമനിർമ്മാണം നടത്തുക തുടങ്ങി പതിനാല് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ നടത്തുന്നത്.
മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും ഏകദേശം വാടകയ്ക്കിരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളാണ് പൂർണ്ണമായിട്ടുള്ളത്. ആ സ്ഥാപനങ്ങൾക്കെല്ലാം പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തുമ്പോൾ ആ വ്യാപാരികൾക്കുണ്ടാകുന്ന അധിക ബാധ്യത മൂലം പല സ്ഥാപനങ്ങളും ഇന്ന് പ്രതിസന്ധിയിലാണ്. കൂടാതെ തന്നെ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഈ വ്യാപാര മേഖലയിലെ ജി എസ് ടിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ജി എസ് ടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മുഴുവൻ വ്യാപാരികൾക്കും അത് പൂർണ്ണമായും പിൻവലിച്ചുകൊണ്ട് മുഴുവൻ വ്യാപാരികൾക്കും പ്രയോജന പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് ആ നിയമം മാറ്റണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ലെനിൻ സോമൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി എച്ച് ജാഫർ, വി ടെൻസിംഗ് എന്നിവർ മൂന്നാറിൽ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പതിനെട്ടിന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ജാഥ സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Munnar.